നമസ്കാരം എല്ലാവർക്കും. കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം.
ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, മീറ്റു എന്ന് പറയുന്നത് നല്ല ക്യാമ്പയിനാണ്. അത് സിനിമാ നടികൾക്ക് മാത്രമല്ല, കേരളത്തിലെ എല്ലാ പെൺകുട്ടികൾക്കും നല്ലതാണ്. എനിക്കെതിരെ ഒരാളൊരു ഉപദ്രവം ചെയ്താൽ ഞാൻ അയാളുടെ പേര് വെളിപ്പെടുത്തുന്ന ഒരു പെൺകുട്ടി തീരുമാനിക്കുന്നത് നല്ല കാര്യമാണ്. 20 കൊല്ലം കാത്തിരിക്കണമെന്നില്ല, അപ്പം അടിക്കണം കാരണം നോക്കി ആ സമയത്ത് പേര് വെളിപ്പെടുത്താനുള്ള ധൈര്യം കാണിക്കണം.
ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന സുപ്രീം കോടതി വിധിയിൽ സിനിമാ നടൻ സിദ്ദിഖിന് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ച കാലമായി അദ്ദേഹം ഒളിവിലായിരുന്നു. കാരണം ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു, അദ്ദേഹത്തിന് ജാമ്യമില്ല വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു, അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ അദ്ദേഹം അതിനെ തുടർന്ന് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് അദ്ദേഹം ഒളിവിലായിരുന്നു. എന്നാൽ ഇന്ന് സുപ്രീം കോടതി കേസ് പരിഗണിച്ചപ്പോൾ സുപ്രീം കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ചില നിബന്ധനകൾക്ക് അനുസരിച്ചാണ് അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തിരിക്കുന്നത്. അതായത് രണ്ടാഴ്ചത്തേക്ക് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. കാരണം സിദ്ദിഖിന്റെ വാദം കൂടി കേൾക്കേണ്ടതായിട്ടുണ്ട് എന്ന് സിദ്ദിഖിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിക്കുകയുണ്ടായി. അതിന്റെയൊക്കെ വെളിച്ചത്തിൽ അദ്ദേഹത്തിന്റെ ജാമ്യം താൽക്കാലികമായ ഒരു ജാമ്യം അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതി ഉത്തരവ് ഇറക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ കേരള ഗവൺമെന്റിനെ ചോദ്യം ചെയ്യുകയൂടി ചെയ്തു. എന്തുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 5 വർഷമായി നിങ്ങൾ പൂഴ്ത്തിവെച്ചത്? അതിന് ഉത്തരം പറയേണ്ടതായ ഒരവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ ഗവൺമെന്റിനുള്ളത്. അതുപോലെ തന്നെ സിദ്ദിഖ് കോടതിയിൽ ആവശ്യപ്പെട്ടത്, ഞാനൊരു പ്രമുഖ സിനിമാ നടനാണ്, ഏതാണ്ട് കുറേ സിനിമകളിൽ ഞാൻ അഭിനയിച്ചു, അങ്ങനെ എനിക്ക് കോടതി പറയുന്ന ഏത് കാര്യത്തിനും ഞാൻ സഹകരിച്ചോളാം എന്നൊക്കെയുള്ള ഒരു അഡ്വക്കേറ്റിന്മേലുള്ള ഒരു കോടതി ഉറപ്പിന്മേലാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം ഇനിയും പുറത്തു വരും. ഏതാണ്ട് ജാമ്യം കിട്ടിയത് കൊണ്ട് ഇനി അടുത്ത സുപ്രീം കോടതിയുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് അദ്ദേഹം കോടതിയെ സമീപിക്കുമെന്ന് തന്നെയാണ് നമുക്ക് അറിയുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത വിശേഷങ്ങൾ, തുടർന്നുള്ള വിശേഷങ്ങൾ നിങ്ങളെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. നന്ദി.